ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജനനായകൻ ഇ കെ നായനാരുടെ 20-ാം ചരമ വാർഷിക ദിനത്തിൽ നാടിന്റെ സ്മരണാഞ്ജലി. കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. കേരളത്തിന്റെ ജനപ്രിയ നേതാവിന്റെ ഓർമ്മ പുതുക്കി സംസ്ഥാനമൊട്ടാകെ അനുസ്മരണ പരിപാടികൾ നടന്നു. കണ്ണൂരിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി അധ്യക്ഷയായി. ഇ കെ നായനാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പയ്യാമ്പലത്ത് നൂറുകണക്കിന് സിപിഎം പ്രവർത്തകർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും നായനാരുടെ കുടുംബാംഗങ്ങളും പുഷ്പാർച്ചന നടത്തി. ബർണശ്ശേരിയിലെ നായനാർ അക്കാദമിയിൽ പതാക ഉയർത്തി. തുടർന്ന് ചേർന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
വർഗ സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും, അത് കർഷകരാവാം, തൊഴിലാളികളാവാം, മറ്റ് ജനവിഭാഗങ്ങളാവാം, അതിനുള്ള സാധ്യത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നല്ലതുപോലെ അടയാളപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത് എന്നുകൂടി ഞാനിതിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സഖാവ് നായനാരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, നമ്മൾ കുറേ കാലമായിട്ട് ആലോചിച്ചതാണ് സഖാവ് നായനാരുടെ ജീവിതം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങൾ ഉൾപ്പെടെ ചേർത്ത് ഒരു മ്യൂസിയം. കണ്ണൂർ കാണാൻ വരുന്ന ഒരാൾക്ക് നിർബന്ധപൂർവം കണ്ടിരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇനമേതാണ് എന്ന ചോദ്യത്തിന് അത് സഖാവ് നായനാർ മ്യൂസിയമാണ് എന്ന് ഉത്തരം പറയാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മുന്നോട്ടുള്ള കാൽവെപ്പാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ P Jayarajan, T V Rajesh, V Sivadasan, N ചന്ദ്രൻ, നായനാരുടെ മക്കളായ ഉഷ, കൃഷ്ണകുമാർ, വിനോദ്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.